പറയുന്ന ശത്രുക്കൾ ഒരുപാട് ഇപ്പോൾ പൊതുവെ ഉണ്ടല്ലോ, അവരോട് എന്താണ് ഇക്കാക്ക് പറയാനുള്ളത്?
പിന്നെ പല ആളുകളും ഡിസ്റ്റർബ് ചെയ്തിട്ടുണ്ട്. എൻ്റെ മുടി പോയിട്ടുണ്ടോ? ഭയമുള്ള ഭീരുക്കളാണ് ഒളിഞ്ഞിരുന്ന് ഡംപ് ചെയ്യുന്നത്. അവർ ഈ നേരിട്ട് വന്ന് ഇവർക്ക് തന്നെ ഫൈറ്റ് ചെയ്യാൻ പറ്റില്ല. ഓഫ് കോഴ്സ് കാലില് മന്തുള്ളവൻ ഞൊണ്ടുള്ളവനെ കളിയാക്കാൻ പാടില്ല. അത്ര എനിക്ക് പറയാനുള്ളൂ. ഞാൻ വളരെ സ്മൂത്തായിട്ട് എൻ്റെ ലൈഫ് പോയിട്ടിരുന്നതാണ്. ബിഗ് ബോസിന് ശേഷം വളരെ സ്മൂത്ത്. അങ്ങനെ
ഇക്ക പിന്നെ ഹണിമൂൺ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
ഇല്ല ബ്രോ, അങ്ങനെയൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ഹണിമൂൺ അങ്ങനത്തെ ഒരു കൺസെപ്റ്റ് ഒന്നും എൻ്റെ മനസ്സിൽ തോന്നിയിട്ടില്ല. പിന്നെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ യാത്രകൾ ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്. അതായത് നമ്മുടെ കൂടെ ഒരു പാർട്ട്ണർ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും യാത്ര ചെയ്യാൻ. നമുക്ക് പറ്റിയ നമ്മുടെ വൈബിനനുസരിച്ചുള്ളൊരു പാർട്ട്ണർ നമ്മുടെ കൂടെ യാത്രയ്ക്കുണ്ടെങ്കിൽ, അത് ആണോ പെണ്ണോ ആയിക്കോ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല, നമ്മൾക്ക് എന്ത് പ്രശ്നം വന്നാലും നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാളുണ്ടെങ്കിൽ നമുക്ക് യാത്ര ചെയ്യാൻ സുഖമായിരിക്കും. ഹണിമൂൺ എന്നുള്ളൊരു കൺസെപ്റ്റില്ല. യാത്രകൾ കുറേ പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ സിനിമ അല്ലെങ്കിൽ ഈവൻ്റ് അതിൻ്റെയൊക്കെ തിരക്കിനനുസരിച്ചുള്ള ഒരു യാത്ര ഉണ്ടാവും. പിന്നെ വേറെ പ്ലാനുകളൊന്നുമില്ല. കാരണം നമ്മൾ പ്ലാൻ ചെയ്യുന്ന പോലെ ഒന്നും കാര്യം നടക്കുന്നില്ല. കാര്യം ഒരു ഡയറക്ടർ വിളിച്ചിട്ട് നാളെ ഷൂട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ പോയേ പറ്റുള്ളൂ. ഞാൻ അതാണ് വളരെ ഇമ്പോർട്ടൻ്റ്. കാര്യം നാളെ എൻ്റെ കല്യാണം സാറേ, ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ വന്നാൽ മതിയോ, എന്ത് ചടങ്ങ് അത് കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് ചോദിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ എപ്പോഴും എൻ്റെ ഫോൺ വെയിറ്റ് ചെയ്തിരിക്കുന്നത് ഒരു ഡയറക്ടറിനെ വിളിക്കാൻ വേണ്ടി. അപ്പം ഞാനൊന്നും ഒരു പ്ലാൻ ചെയ്തിട്ടില്ല. ഹണിമൂൺ എന്നുള്ളൊരു പ്ലാൻ എൻ്റെ മനസ്സിലില്ല. പക്ഷെ ഞങ്ങൾ യാത്രകൾ ഒരുപാട് ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ബക്കറ്റ് ലിസ്റ്റിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. യാത്ര ചെയ്യണം, കാറിൽ യാത്ര ചെയ്യണം, ഫ്ലൈറ്റിൽ യാത്ര ചെയ്യണം. അങ്ങനെ നമ്മുടെ ഔട്ട് ഓഫ് ഇന്ത്യയും ഔട്ട് ഓഫ് കേരളയും ഒക്കെ പ്ലാൻ ഉണ്ട് ഇൻഷാ അല്ലാ.
കല്യാണത്തിന് മോഹൻലാൽ, മമ്മൂട്ടി ആരെങ്കിലും?
ലാലേട്ടനും മമ്മൂക്കയെ ഞാൻ ഇൻവൈറ്റ് ചെയ്തിരുന്നു. മമ്മൂക്കാനെ ഞാൻ ഡയറക്റ്റ് ഇൻവൈറ്റ് ചെയ്തിരുന്നു, മെസ്സേജ് അയച്ചിട്ടൊക്കെ. മമ്മൂക്ക ശ്രീലങ്കയിലാണ് ആ ഷൂട്ടിൽ.
ഷൂട്ടുണ്ട്.
കുറച്ച് ചെറിയ ചെറിയ നടന്മാർ, നമ്മൾ ലാലേട്ടനും മമ്മൂക്കയും വന്നില്ലെങ്കിൽ കുഴപ്പമില്ല. ചെറിയ ചെറിയ കുറച്ച് എൻ്റെ സുഹൃത്തുക്കൾ ഇവരൊക്കെ ആയിട്ട് നമ്മളെ എന്താ പറയുക, ലാലേട്ടനായിട്ട് ഞാൻ മരക്കാറ് ബിഗ് ബോസ് എന്നുള്ള ബന്ധമാണ്. മമ്മൂക്കയാണ് നമുക്ക് നമ്പറുണ്ട്, പിന്നെ കണ്ടിട്ടുണ്ട്, കാണുന്നുണ്ട്. അപ്പൊ കല്യാണത്തിന് വരുമോ എന്ന് വെച്ചാൽ തിരക്കില്ലെങ്കിൽ വരും ആയിരിക്കാം. പക്ഷെ ഇപ്പൊ രണ്ടുപേരും ശ്രീലങ്കയിലായതുകൊണ്ട് വരാൻ പറ്റില്ല.
കല്യാണത്തിന്റെ കോസ്റ്റ്യൂം അങ്ങനെ എന്തെങ്കിലും പുറത്ത്?
കോസ്റ്റ്യൂം അല്പം നോർമൽ നമ്മൾ കല്യാണത്തിലിടുന്ന കോസ്റ്റ്യൂം പോലെ തന്നെ നല്ല കുഴപ്പമില്ലാത്തൊരു ഒരു കോസ്റ്റ്യൂം ആയിരിക്കും. അങ്ങനെ എന്താ പറയുക, നിങ്ങൾ നാളെ കല്യാണത്തിന് വരും, ഞാൻ നിങ്ങളെ ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നു. നിങ്ങൾ നാളെ 4 പേരല്ലേ ഉള്ളൂ, നിങ്ങൾ കല്യാണത്തിന്
ആ.
ആ ശരി ശരി.
വാ, അപ്പൊ നിങ്ങൾക്കത് മനസ്സിലാകാൻ പറ്റും.
ഓ.
എനിക്കത് കോസ്റ്റ്യൂമിനെ പറ്റി ഒരു ഐഡിയ ഒന്നും എനിക്കില്ല. ഒരു മുസ്ലിം ബ്രൈഡും ഗ്രൂമും എങ്ങനെയായിരിക്കും ആ ഒരു ഇതുണ്ടാവും. അല്ല വേറെ പ്രത്യേകിച്ച് നമ്മൾ പ്ലാനും ചെയ്തിട്ടില്ല. അങ്ങനെ കല്യാണം അങ്ങനെ ഒരു ഭീകര പരിപാടിയൊന്നും ഇല്ല. കാര്യം ഞാൻ ചെറിയൊരു, നിങ്ങൾക്കറിയാം എൻ്റെ വീട് കണ്ടില്ല, ഞാൻ ചെറിയൊരു സെറ്റപ്പിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെ വലിയൊരു കല്യാണം ഇല്ലെങ്കിലും എന്നെ സംബന്ധിച്ച് എൻ്റെ കുറെ കൂട്ടുകാർക്കൊക്കെ വേണ്ടി, എൻ്റെ വീട്ടുകാർക്ക് ഒരു സന്തോഷം. എൻ്റെ ഉമ്മ, ഞാൻ മൂത്ത മകനാ വീട്ടില്. അപ്പൊ എൻ്റെ കല്യാണം ഭയങ്കര ഉമ്മാക്ക് വലിയ സ്വപ്നം കാണുന്ന ഒരു കല്യാണമാണ്. അപ്പൊ അതിനൊരു ചെറിയൊരു സെറ്റപ്പ് ഉണ്ടാവും. ഡ്രസ്സും അങ്ങനെ തന്നെ ആയിരിക്കും, വലിയ കുഴപ്പമുണ്ടാവില്ല, അടിപൊളിയായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കങ്ങനെ ഞാൻ പറയും, ഇതിനേക്കാളും വലിയ കല്യാണങ്ങൾ ഞാൻ കൂടിയിട്ടുണ്ട്. എൻ്റെ കല്യാണത്തിനേക്കാൾ വലിയ കല്യാണങ്ങൾ ഞാൻ കൂടിയിട്ടുണ്ട്. എൻ്റെ കല്യാണത്തിനേക്കാൾ എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ കല്യാണത്തിന് ബഡ്ജറ്റ് എനിക്കറിയാം എന്തോരം ഉണ്ടെന്ന്. അതിനേക്കാൾ വലിയ കല്യാണങ്ങൾ ഞാൻ കൂടിയുണ്ട്. എൻ്റെ കല്യാണം കുഴപ്പമില്ലാത്തൊരു കല്യാണമായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. വലിയ സെറ്റപ്പ് ഒന്നും ഇല്ലെങ്കിൽ തരക്കേടില്ല, അങ്ങനെ പോകുന്നു.
ഇക്ക പിന്നെ ഈ നെഗറ്റീവ് കല്യാണത്തിനെ കുറിച്ച് ഈ കമന്റുകളൊക്കെ വരുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയാം.
അത് വരുമല്ലോ. പിന്നെ ഒരാൾക്ക് നല്ലത് വരുമ്പോൾ നെഗറ്റീവ് പറയാൻ കുറേ പേരുണ്ടാവുമല്ലോ, ഒരാൾക്ക് മോശം വരുമ്പോൾ നെഗറ്റീവ് പറയാൻ കുറേ പേരുണ്ടാവും. അപ്പൊ ഈ നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിറ്റീവ് ഉള്ള പോലെ തന്നെ നെഗറ്റീവും നമ്മുടെ ഈ ഒരു ചുറ്റുപാടുണ്ട്. നെഗറ്റീവ് എനർജി ഉണ്ടെന്ന് നമ്മൾ പഠിച്ചിട്ടില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഒരുപാട് ആളുകൾ, ഒരുപാട് ശാസ്ത്രജ്ഞന്മാർ പറയുന്നു നെഗറ്റീവ് എനർജി നമ്മുടെ ചുറ്റുമുണ്ട്. അതവർ സ്പ്രെഡ് ചെയ്തിരിക്കും, നമ്മളത് മൈൻഡ് ചെയ്യാതിരിക്കുക. ഇപ്പൊ ആന നടക്കുമ്പോൾ പട്ടി കുറയ്ക്കുമ്പോൾ ആന എടുത്ത് കല്ലെറിയുന്നില്ല പട്ടീനെ, അറിയുന്നുണ്ടോ? അങ്ങനെ വലിയ മൃഗങ്ങൾ നടക്കുമ്പോൾ ചെറിയ മൃഗങ്ങൾ കുരയ്ക്കും. അങ്ങനെ ചിന്തിച്ചാൽ മതി. നമ്മൾ നമ്മുടെ മൈൻഡിൽ ചിന്തിക്കുക, ഈ മാവുള്ള മാങ്ങയിലേക്ക് കല്ലെറിയും, അത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും പറയും, അത് സ്വാഭാവികമാണ്. ഞാൻ അത് മൈൻഡ് ചെയ്യാറില്ല. കാര്യം കഴിഞ്ഞ പോയി 6 മാസം എന്നെ പറ്റി പറയാതൊന്നുമില്ല. എല്ലാ രീതിയിലും എന്നെ ഈ പറഞ്ഞ പല ആളുകളും ഡിസ്റ്റർബ് ചെയ്തിട്ടുണ്ട്. എൻ്റെ മുടി പോയിട്ടുണ്ടോ, എൻ്റെ മുഖത്തിന് പോലും പറ്റിയിട്ടുണ്ടോ, എൻ്റെ ശരീരം പോയിട്ടുണ്ടോ? സ്വാഭാവികമാണ്. അതങ്ങനെ ആളുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് നിങ്ങൾ ചിന്തിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് പറയുന്നുണ്ടെങ്കിൽ I have something, എന്നെ പറ്റി നെഗറ്റീവ് പറയുന്നത് എൻ്റെ കയ്യിൽ എന്തോ ഉള്ളതുകൊണ്ടാണ്. എന്നെ പറ്റി പോസിറ്റീവ് പറയുന്നതെന്ന് ചിന്തിക്കുക, മാഷാ അല്ലാ എൻ്റെ കയ്യിൽ എന്തോ ഉണ്ട്, അത്ര അങ്ങനെ ചിന്തിച്ചാൽ മതി. ഞാൻ ഇതൊന്നും ഈ ചെവി കൂടെ ഈ ചെവിയോടെ കളയുന്ന ആളാണ്. ഞാൻ ഇതിൻ്റെ ഒരു ഗ്രഡ്ജ് വെച്ച് നടക്കുന്ന ഒരാളെ അല്ല. കല്ലി വലിയ I don't care any. കാര്യം ഈ നെഗറ്റീവ് പറയുന്ന ആളുകളല്ല പോസിറ്റീവ് പറയുന്ന ആളുകളല്ല എന്നെ ഇങ്ങനെ ആക്കിയത്. ഞാൻ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ടും എൻ്റെ ഉമ്മ അല്ലെങ്കിൽ എൻ്റെ കുറച്ച് കൂട്ടുകാരൊക്കെ പ്രാർത്ഥനയും സപ്പോർട്ടും കൊണ്ട് ഞാനായത്. അപ്പൊ പിന്നെ ഞാൻ ഈ പോസിറ്റീവ് എടുക്കാറുണ്ട് കേട്ടോ, ഇൻസ്റ്റന്റ് എടുക്കും. നെഗറ്റീവ് ഞാൻ കല്ലി വലി ചെവി കൂടെ കേട്ട് കളയും. അത് പറയട്ടെ ആളുകൾ, അത് നല്ലതാണ്. അങ്ങനെ പറഞ്ഞാലാണ് ഒരു സുഖം ഉണ്ടാവുള്ളൂ.
അപ്പൊ ഈ പറയുന്ന ശത്രുക്കൾ ഒരുപാട് ഇപ്പൊ പൊതുവെ ഉണ്ടല്ലോ, അവരോട് എന്താണ് ഇക്കാക്ക് പറയാനുള്ളത്?
ബ്രോ, ശത്രുക്കൾ എന്ന് ഞാൻ മനസ്സിലാക്കിയത് എനിക്ക് പ്രശ്നങ്ങൾ വന്നപ്പോഴാണ്. ഞാൻ വളരെ സ്മൂത്തായിട്ട് എൻ്റെ ലൈഫ് പോയിട്ടിരുന്ന ഒരാളാണ്. ബിഗ് ബോസിന് ശേഷം വളരെ സ്മൂത്ത് എന്ന് പറഞ്ഞാൽ വീട് വെക്കുന്നു, ജിമ്മ് തുടങ്ങുന്നു, പെണ്ണ് കാണാൻ പോകുന്നു, കല്യാണം സെറ്റായി. അതിന് മുമ്പ് ഒരു കല്യാണം സെറ്റായ ആളാണ് എൻ്റെ പേരിൽ കുറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. അപ്പോൾ ഈ എനിക്ക് അവരോട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ കാലില് മന്തുള്ളവൻ ഞൊണ്ടുള്ളവനെ കളിയാക്കാൻ പാടില്ല, അത്ര എനിക്ക് പറയാനുള്ളൂ. അതായത് ഈ മന്തുള്ളവൻ ഞൊണ്ടുള്ളവനെ കളിയാക്കാൻ അർത്ഥമില്ല. അതാണ് എനിക്ക് എന്നെ പറ്റി ഈ കുറ്റം പറയുന്നവനെ മനസ്സിലാക്കുന്നത്. അവൻ തികഞ്ഞവനാണെങ്കിൽ പറയാം, അവൻ തികഞ്ഞിട്ടൊന്നുമില്ല. ഈ കള്ളും കഞ്ചാവും അടിച്ച് രാത്രി വീട്ടിൽ ഫ്രസ്ട്രേഷൻ അടിച്ച് ഒന്നും ആവാൻ പറ്റാത്ത ആളുകളാണ് ഈ കുറ്റം പറഞ്ഞ് കമന്റ് ഇടുന്നത്. അവനൊരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ല. അവനൊരു ഫേക്ക് ID ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് പടച്ചു വിടാണ്.
കൂടുതലും വരുന്ന ഫേക്ക് ID എന്നാണ് കൂടുതലും വരുന്നത്.
ബ്രോ, ഞാൻ പറഞ്ഞില്ലേ, ഈ നേരിട്ട് വന്ന് ഇവർക്ക് എന്നെ ഫൈറ്റ് ചെയ്യാൻ പറ്റില്ല. ഓഫ് കോഴ്സ്, കാര്യം അവർക്ക് വരാൻ പറ്റില്ല. അവർ പേടിയാണ്, ഭയമാണ്, ഭയമുള്ള ഭീരുക്കളാണ് ഒളിഞ്ഞിരുന്നിട്ട് അമ്പ ചെയ്യുന്നത്. അവർ ഡയറക്റ്റ് എൻ്റെ വീട് പെരുമ്പാവൂരില്ല. ഞാൻ പറഞ്ഞിട്ടല്ലോ, ഞാൻ ആരെങ്കിലും വഞ്ചിക്കുകയോ പറ്റിക്കുകയോ ചെയ്താൽ എൻ്റെ വീട് പെരുമ്പാവൂർ ടൗണിലാണ്, എല്ലാവർക്കും അറിയാം. ഇവിടെ വന്ന് ചോദിക്കാം. ഞാൻ ആരെങ്കിലും പറ്റിച്ച് ഈ പറയുന്ന ആളുകൾക്ക് പറയുന്ന പല കാര്യങ്ങളുണ്ടല്ലോ, അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് എൻ്റെ വീട്ടിലേക്ക് വന്ന് ചോദിക്കാൻ പാടില്ല.